എല്ലാവർക്കും Subhas Kitchen വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ച് നല്ല രുചിയിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇവിടെ ഞാൻ 1 കിലോയോളം വരുന്ന ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഉപ്പും നാരങ്ങയൊക്കെ ഇട്ട് നല്ലതുപോലെ ഇത് കഴുകിയെടുക്കേണ്ടതാണ്. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. എനിക്ക് ഇത്രയും കഴുകിയെടുക്കാൻ 1 മണിക്കൂറോളം സമയമെടുത്തു കേട്ടോ. ഒത്തിരി സമയമെടുത്ത് ഇതിങ്ങനെ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കുരുമുളകും അല്പം ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം അര കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അരമുറി തേങ്ങയാണ് ചിരകിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ എടുത്തിരിക്കുന്നതാണ്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ഗോൾഡൻ രീതിയിൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഒരു കടായി ചൂടാക്കാം. ചൂടായ കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി ഒരു ഗോൾഡൻ കളറൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തതാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയുടെ അളവൊക്കെ നിങ്ങൾ നോക്കി ഇടുക. ഞാനിപ്പം ഇത്രയും ഞണ്ടുള്ളതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കാം. നമ്മുടെ മസാല കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ അരപ്പ് കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. നമ്മുടെ മസാല നല്ലതുപോലെ ഇതൊന്ന് വേവുന്നതിനായിട്ട് കുറച്ച് സമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാലയെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച അരപ്പും അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം നല്ലതുപോലെ യോജിച്ച് നല്ലൊരു കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഞണ്ടിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ വേവിക്കാനായിട്ട് വെക്കാം. നല്ലതുപോലെ ഇത് വേവാൻ സമയം ഒരുപാടെടുക്കും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടോ ഇത് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഞണ്ട് നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഒന്ന് അടപ്പ് തുറന്ന് വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി കസൂരി മെത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കസൂരി മെത്തി ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയിലയാണെങ്കിലും കുഴപ്പമില്ല. മല്ലിയില ഇട്ട് കൊടുത്താലും നല്ല രുചി തന്നെയാണ്. ഇനി നമുക്ക് ഇതൊന്ന് വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ രീതിയിലുള്ളൊരു വറുത്തരച്ച ഒരു ഞണ്ട് കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.